ബുർജ് ഖലീഫയുടെ 29-ാം നിലയിൽ ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ. മോഹൻലാൽ ഈ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയത് തന്റെ ഭാര്യ സുചിത്രയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒരുപക്ഷെ ഇത് അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെയും കുടുംബത്തോടുള്ള പ്രതിബദ്ധതയുടെയും പ്രതീകമായി നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, മോഹൻലാൽ മലയാള സിനിമയുടെ താരരാജാവും ഇന്ത്യൻ സിനിമയിലെ തന്നെ അതികായനുമാണ്. അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയൊരു നേട്ടമായി ഇതിനെ കാണാം. ദുബായ് മോഹൻലാലിന് എന്നും പ്രിയപ്പെട്ട സ്ഥലമാണ്. അദ്ദേഹത്തിന് അവിടെ നേരത്തെയും നിക്ഷേപങ്ങളുണ്ട്. എങ്കിലും ബുർജ് ഖലീഫയിൽ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ ആസ്തിയിലേക്കും ജീവിത ശൈലിയിലേക്കും ഒരു പുതിയ അധ്യായം കൂട്ടിച്ചേർക്കുകയാണ്. ആരാധകർ അദ്ദേഹത്തിന് അഭിനന്ദന പ്രവാഹങ്ങൾ അയക്കുന്നുണ്ട്. പലരും ഇത് മോഹൻലാലിന്റെ സാമ്പത്തിക ഭദ്രതയുടെയും ദീർഘവീക്ഷണത്തിന്റെയും തെളിവായി ചൂണ്ടിക്കാട്ടുന്നു. ഒരു നടൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു നിക്ഷേപകൻ എന്ന നിലയിലും മോഹൻലാൽ എത്രത്തോളം മുന്നിലാണെന്ന് ഇത് കാണിക്കുന്നു. ഈ വാർത്ത മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ലോകോത്തര നിലവാരമുള്ള ഒരു കെട്ടിടത്തിൽ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കി എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.